അടിമാലി ഇരുമ്പുപാലം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഔപചാരിക ഉദ്ഘാടനം ഈ മാസം 14ന് നടക്കും. idukki MP Dean Kuriakose charitable സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുമ്പുപാലത്തും പരിസര പ്രദേശങ്ങളിലും ചികിത്സയ്ക്കായി സാമ്പത്തിക പ്രയാസം നേരിടുന്ന ആളുകൾക്ക് കൈത്താങ്ങാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരുമ്പുപാലം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം നൽകിയിരുന്നത്. പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകളെ ഒത്തിണക്കി ഒരു വർഷം മുമ്പ് ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഈ സൊസൈറ്റിയുടെ ഔപചാരിക ഉദ്ഘാടനം ഈ മാസം 14ന് നടക്കുമെന്ന് ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുമ്പുപാലം മേഖലയിലെ സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന രോഗികളെയും വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥികളെ, ദൈനംദിന ജീവിതത്തിന് കഷ്ടപ്പെടുന്ന കുടുംബങ്ങളെ എന്നിവരെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഏകദേശം ഒരു വർഷക്കാലം മുൻപ് ഇരുമ്പുപാലത്തെ രാഷ്ട്രീയ, സാമൂഹിക പൊതുരംഗത്തെ ആളുകൾ ഒരാലോചനാ യോഗം കൂടുകയും ആ യോഗത്തിൽ വെച്ച് ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന കാര്യത്തെപ്പറ്റി ആലോചിച്ച് തീരുമാനമെടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 15/11/2024-23-ൽ സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം നടത്തി വരുന്നതാണ്. നാളിതുവരെയുള്ള പ്രവർത്തനത്തിൽ ചെറുതും വലുതുമായ തുകകൾ നൽകി ഏകദേശം 13ഓളം രോഗികളെയും കുറച്ച് വിദ്യാർത്ഥികളെയും സഹായിക്കുന്നതിന് ഈ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ട്.
MP advocate Dean Kuriakose charitable സൊസൈറ്റിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. അഡ്വക്കേറ്റ് എ രാജ MLA ചടങ്ങിൽ മുഖ്യാതിഥിയാകും. പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ ചടങ്ങിൽ സംബന്ധിക്കും. ഇതിനോടകം ചികിത്സയ്ക്ക് സാമ്പത്തിക പ്രയാസം നേരിടുന്ന ഒരുപറ്റം ആളുകൾക്ക് താങ്ങാകാൻ സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും society president baby Ancheri, secretary P P Sabu, M B Zainuddin, P M Latheef, Babu Keecheri എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.